78 ഗുരുക്കന്മാർ പാരായണ പരിശീലനം നൽകിയ സംസ്ഥാനത്തെ 14 ജില്ലകളിലെ വിദ്യാർത്ഥികളാണ് രാമായണ പാരായണം ചെയ്തത്.
തരസാ സദാഗതി സദയം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം.
റിട്ടയർഡ് ജില്ലാ ജഡ്ജ് സുന്ദരൻ ഗോവിന്ദ് ഉദ്ഘാടനം നിർവഹിച്ചു. സനാതനധർമ്മമുണ്ടെങ്കിലേ ഈ പ്രപഞ്ചം നിലനിൽക്കുകയുള്ളൂവെന്ന് സുന്ദരൻ ഗോവിന്ദ് പറഞ്ഞു. ഇതൊരു പുണ്യപ്രവൃത്തിയാണ്. രാമതത്വം എല്ലാവരിലേക്കും എത്തിക്കുകയാണ് യജ്ഞത്തിന്റെ ലക്ഷ്യം. സനാതനം ധർമ്മ പാഠശാല സംയോജകൻ Rajesh Nadapuram അധ്യക്ഷത വഹിച്ചു. രാമരാജ്യം programme vice chairman PV Athikayan, coordinator Sreekumar Pariyanampatta, സനാതനം ധർമ്മ പാഠശാലയ്ക്ക് ഭൂമി സൗജന്യമായി നൽകിയ മാണിക്യൻ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. ഏപ്രിൽ മാസം മുതൽ ഗുരുക്കന്മാർ കുട്ടികൾക്ക് പരിശീലനം നൽകി വരികയായിരുന്നു. 7 കാണ്ഡങ്ങളിലെ തിരഞ്ഞെടുത്ത ഭാഗങ്ങളാണ് ഓരോ ജില്ലകളിലെയും കുട്ടികൾ പാരായണം നടത്തിയത്.
രാഘവൻ മാതലിയോടരുളി ചെയ്തിതാകുലമെന്നിയെ തേർനടത്തിയിടു നീ. മാതലി തേരതി വേഗേന കൂട്ടിനാനേതുമേ ചഞ്ചലമില്ല
ദശാസ്യനും.
മൂടി പൊടി കൊണ്ടു ദിക്കുമുടനിട കൂടി ശരങ്ങളുമെന്തോരു
വിസ്മയം.
രാത്രീചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു
ദശരഥ പുത്രനും.
യാതുദാനാധിപൻ വാജികൾ തന്മയും മാതലി തന്നെയുമേടിനാൻ. ശൂലം മുസലഗദാദികളും മേൽക്കുമേലെ കുഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനെടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വച്ചുമേറ്റുമിടം വച്ചുമൊട്ടു പിൻവാങ്ങിയും. സാരഥിമാരുടെ ദൗത്യ കൗശല്യവും പോരാളികളുടെ യുദ്ധ കൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണമുണ്ടാകയുമില്ലീ വണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു
തെളിഞ്ഞതു നാരദൻ.
പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാദമടങ്ങി മറിഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതു പാരമായി. പാദോനിധി ഭൂമിയുമിളകി മറിഞ്ഞിതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതി അമ്പുതിയോടെന്നെതിർക്കിലു അമ്പരമമ്പരത്തോടെതിർത്തിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല. കേവലമിങ്ങിനെ നിന്നു പുകഴ്ത്തിനാർ ദേവാദികളുമന്നേരത്തു രാഘവൻ. രാത്രിചരന്റെ തലയും നറുത്തുടൻ രാത്രിയിലിട്ടാനതു നേരമപ്പോഴേ. കൂടെ മുളച്ചു കാണായിതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും. ഉണ്ടായതപ്പോളതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ. ഇത്തം മുറിച്ചു 101 തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നത്രയും. ഇങ്ങനെ 100,000 തല പോകിലു എങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തന്നെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോ. കുംഭകർണൻ മകരാക്ഷൻ ഗരൻ ബാലി വമ്പനാമാരീചനെന്നിവരാദിയാ ദുഷ്ടരെ കൊന്ന ബാണത്തിനിതെന്തതി നിഷ്ഠൂരനാമിവനെ കൊല്ലുവാൻ മടി. ഉണ്ടായിദശ കണ്ഠനെ കൊല്ലുവാൻ കണ്ടിലുപായവുമേതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയുമദ്ദശ കന്ദരൻ മേൽ ബാണങ്ങൾ തൂകിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരനുണ്ടായതുള്ളിലൊരു നിനവന്നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കേൾപ്പു കുറഞ്ഞു ദശാസ്യനു നിർണയം. 7 ദിവസം മുഴുവൻ ഈ വണ്ണമേ രോഷേണ നിന്നു പൊരുതോരനന്തരം. മാതലി താനും തൊഴുതു ചൊല്ലിടിനാൻ നേരും ഉണ്ടാകായിക മാനസേ. മുന്നമഗസ്ത്യതബോധനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈതാമഹസ്ത്രമതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീയതെന്നോടിനി കൊന്നീടു വേണ്ട കണ്ടനെ നിർണയം എന്നരുളി ചെയ്തു വൈരീഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യനന്മാരിതിന്നൂതരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി. വിശ്വമെല്ലാം പ്രകാശിച്ചോരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൂക്കൂ. ചോര കഴുകി മുഴുകി വിരവോടു മാരുത വേഗേന രാഘവൻ തന്നെ തുണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവുമെന്തോരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശുമറിഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ തഥാ. കൽപ്പക വൃക്ഷ പുതുമലർ തൂകിനാരുൾപ്പന്നമോദേന വാനരരേവരും. അർക്കകുലോദ്ഭവൻ മൂർധനി മേൽക്കുമേ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാനർക്കനും നേരെ ഉദിച്ചാനതു നേരം. മന്ദമായി തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടിയകം പുക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലാംഗജാതിയാ മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാർ. അഗ്രജൻ വീണതു കണ്ടു വിഭീഷണൻ വ്യഗ്രശരീരത്തു ചെന്നിരുന്നാകുലാൽ. ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാനൊക്കെ വിധി ബലമല്ലോ വരുന്നതും. ഞാനിതൊക്കെ പറഞ്ഞിടിനേൻ മുന്നമേ മാനം നടിച്ചെന്നെയും വെടിഞ്ഞിടിനാൻ. വീരമഹാശയ അനുചിതനായ നീ പാരിലീ വണ്ണം കിടക്കുമാറായതു. കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനതാർക്കുഴിയാവതും. ഏവം കരയും വിഭീഷണൻ തന്നോടു ദേവദേവേശനരുൾ ചെയ്തിതാദരാൽ. എന്നോടഭിമുഖനായി നിന്നു പോർ ചെയ്തു നന്നായി മരിച്ച മഹാശൂരനാമിവൻ തന്നെ കുറിച്ചു കരയരുതേതുമേ, നന്നല്ലതു പരലോകത്തിനു സഖേ. വീരരായുള്ള രാജാക്കൾ ധർമ്മം നല്ല പോരിൽ മരിക്കുന്നതെന്നറിയണമേ. പോരിൽ മരിച്ചു വീരസ്വർഗസിദ്ധിക്കൂ പാരം സുഹൃതികൾക്കെന്നിയോഗം വരാ. ദോഷങ്ങളെല്ലാം ഒടുങ്ങി നീ വന്നിനി ശേഷക്രിയയ്ക്കു തുടങ്ങുക വൈകാതെ. ഇത്തമരുൾ ചെയ്തു നിന്നരുളും നേരം തത്ര മണ്ഡോദരി കേണു വന്നിടിനാൾ. ലങ്കാധിപന്മാരിൽ വീണു കരഞ്ഞു മാതംഗമുൾക്കൊണ്ടു മോഹിച്ചും പുനരുടൻ ഓരോ തരം പറഞ്ഞു പിന്നെ മറ്റുള്ള നാരീജനങ്ങളും കേണു തുടങ്ങിനാർ. പങ്ക്തിരഥാത്മജനപ്പോഴരുൾ ചെയ്തു പങ്ക്തി മുഖാനുജൻ തന്നോടു സാദരം. രാവണൻ തന്നെ സംസ്കരിച്ചിടുക പാവകനെ ജ്വലിപ്പിച്ചിനി സത്വരം. തത്ര വിഭീഷണൻ ചൊന്നാനിവനോള ഇത്ര പാപം ചെയ്തവരില്ല ഭൂതലേ, യോഗ്യമല്ലേതു മടിയനിവനുടൽ സംസ്കരിച്ചിടുവാനെന്നു കേട്ടേറ്റവും വന്ന ബഹുമാനമോടെ രഘുത്തമൻ പിന്നെയും ചൊന്നാൻ വിഭീഷണൻ തന്നോടു മൽബാണമേറ്റൂരണാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവുമാമരണാന്തമെന്നാകും നീ ദേവിയ സൽഗതിയുണ്ടാവതിന്നു നീ ശേഷക്രിയകൾ വഴിയെ കഴിക്കൊരു ദോഷം നിനക്കതിനേതുമകപ്പെടാ. ചന്ദന ഗന്ധാദി കൊണ്ടു ചിതയുമാനന്ദനെ കുട്ടി മുനിവരന്മാരുമായി വസ്ത്രാഭരണമാലങ്ങൾ കൊണ്ടു തഥാ നക്താഞ്ചരാധിപദേഹമലങ്കരി ചാക്കുവാദ്യങ്ങളും ഘോഷിച്ചു കൊണ്ടഗ്നി
സ്ത്രീകളെ സംസ്കരിക്കുന്ന
വണ്ണമേ.
രാവണദേഹം ദഹിപ്പിച്ചു തന്നെ പൂർവചരണായുധക്രിയയും ചെയ്തു.
നാരികൾ ദുഃഖം
പറഞ്ഞു പോകിച്ചെന്നു
ശ്രീരാമപദം നമസ്കരിച്ചിടിനാൻ.
മാതലിയും രഘുനാഥനെ വന്ദിച്ചു
ജാതമോദം പോയി
സുരാലയം മേവിനാൻ. ചെന്നു നിജ നിജ മന്ദിരം പോകിതു ജന്യാവലോകനം ചെയ്തു
നിന്നാർക്കോളം.